Hello friends, ഞാൻ Femi Muneer. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു അലീസ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതും തികച്ചും വ്യത്യസ്തമായിട്ട് നമ്മൾ ഓട്സ് കൊണ്ടാണ് നമ്മൾ ഈ അലീസ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ നോമ്പ് കാലത്തും ചൂട് കാലത്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഈ അലീസ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു പ്രഷർ കുക്കറിലേക്ക് നമ്മൾ 1 കപ്പ് ഓട്സ് എടുക്കുന്നുണ്ട്. ഇൻസ്റ്റൻറ്റ് ഓട്സിന് പകരം നമ്മൾ റോൾഡ് ഓട്സാണ് എടുക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, മാർക്കറ്റിൽ അത് നമുക്ക് കിട്ടും. ഇനി ഒരു 3 കഷ്ണം ചിക്കൻ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഏകദേശം 150 ഗ്രാം 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയ ഉള്ളിയുടെ ഒരു പകുതി കഷ്ണം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 ഗ്രാമ്പു, 2 ഏലക്ക, ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട ചേർക്കാം. 1 ടീസ്പൂണ് ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്തുന്നത് 2 ടേബിൾ സ്പൂണ് കോക്കനട്ട് മിൽക്ക് പൗഡറാണ് നമ്മൾ ചേർത്തുന്നത്. ഒരു 25 ഗ്രാമിൻ്റെ ഒരു ചെറിയ പാക്കറ്റ് കോക്കനട്ട് മിൽക്ക് പൗഡർ മതിയാകും. അഥവാ ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് 2 ടേബിൾ സ്പൂണ് സാധാരണ പാൽപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുക്കറൊന്ന് അടച്ച് നമ്മളിത് 4 മുതൽ 5 വരെ വിസിലടിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി അപ്പോഴേക്കും നമുക്ക് ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂണ് ഗീ ഒഴിച്ചു കൊടുക്കാം. ഗീ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇനി ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി വളരെ നേരിയതായിട്ട് അരിഞ്ഞിട്ട് അതൊന്ന് ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന അൽസ പോലെ തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇനി കുക്കർ തുറന്നിട്ട് നമ്മൾ ഈ ചിക്കൻ പീസസ് എല്ലാം ഒന്ന് പുറത്തെടുത്തിട്ട് അതിൻ്റെ എല്ല് മാറ്റിയതിന് ശേഷം ഷ്രെഡ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു പൊട്ടറ്റോ മാഷർ കൊണ്ട് നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ചിക്കൻ നമുക്ക് തിരിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ ബോൺലെസ് ചിക്കനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് ഷ്രെഡ് ചെയ്ത് ഇട്ടാൽ മതി. ഒരു അര കപ്പ് ചൂടുവെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ ഒരു 15-20 മിനിറ്റ് കൊണ്ട് നമുക്കൊരു വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ വ്യത്യസ്തമായിട്ടുള്ളതുമായ ഈ ഒരു aleesa തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇതിന് മുകളിൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ aleesa നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. ബായ്. Thank you.